Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വത്തക്കത്തോട് വെച്ചിട്ട് ഒരു ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി നമുക്ക് ഈ വത്തക്ക മുറിച്ച് തോല് മാത്രം ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് തോല് കളഞ്ഞ് ചെറുതാക്കി മുറിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബെല്ലം ഇതുപോലെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇതവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ എല്ലാം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിപ്പുളിയിലേക്ക് അരിയും ഉലുവയും ജീരകവും വറുത്ത് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ചട്ടി എടുത്ത് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരി നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തീ ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ചൂട് തണിഞ്ഞതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് പൊടിച്ചെടുക്കണ്ടേ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച വത്തക്കൻ്റെ തോട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വാളംപുളീൻ്റെ വെള്ളമാണേ. ഇനി നമുക്കിതൊന്ന് തിളക്കണ വരെ വെയിറ്റ്. അപ്പോൾ ഇതാ നന്നായി തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിരണ്ടി വെച്ച് ബെല്ലിട്ട് കൊടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിലേക്ക് ചെറിയ ജീരകവും അരിയും ഉലുവയും വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ വത്തക്കത്തോട് ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.